ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. SANASALIH WORLDിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഫ്ലവർ ഷോയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് ഫ്ലവേഴ്സുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പാർട്ട് 1 വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അതിൽ കാണിച്ചിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് ഞാനൊന്ന് സ്പീഡ് കൂട്ടിയിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. 5 എതളുള്ള ഫ്ലവറുകൾ, അതിൻ്റെ കളേഴ്സ്, അതിൽ 7 കളറാണ് വരുന്നത്. ഗ്രീന്, ഓറഞ്ച്, ബ്ലൂ ഒക്കെ ആയിട്ട് 7 കളർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ സ്മോൾ ഫ്ലവറുകൾ പറഞ്ഞിരുന്നു, പിംപോം പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്, ആ പാർട്ട് 1-ന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അത് പോയി കാണുക. പിന്നെ അതിന് ശേഷം വരുന്ന സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് ഇത്. പിന്നെ നമ്മളിതിൽ നെറ്റ് ഫ്ലവർ സ്റ്റോൺ വെച്ചിട്ടുള്ള നെറ്റ് ഫ്ലവറുകൾ പറഞ്ഞിരുന്നു. അതുപോലെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഒരു പകുതിയോളം ഫ്ലവറുകൾ നമുക്ക് ഇപ്പോൾ ഓർഡർ എടുത്തു കഴിഞ്ഞു. അപ്പോൾ വേണ്ടവർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകളിൽ ഫ്ലവറുകൾ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നീട് നിങ്ങൾ വരുമ്പോൾ ആ കളറുകൾ കിട്ടിക്കോളുന്നില്ല. ചില പാക്കറ്റുകളിൽ, അതായത് ഇപ്പോൾ ടെഡി ബിയറിൻ്റെ ഫ്ലവർ എന്നൊക്കെ പറയുമ്പോൾ ഇഷ്ടംപോലെ കളേഴ്സുകളുണ്ട്. ബാക്കിയുള്ള ഫ്ലവേഴ്സുകളെല്ലാം കളറുകൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോയും കൂടി കണ്ടതിന് ശേഷം ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലവറുകളുണ്ടെങ്കിൽ അതും കൂടി ഒരുമിച്ചിട്ട് മാത്രമേ നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ടെഡി ബിയർ തൊട്ടിട്ടുള്ള ഫ്ലവേഴ്സുകളാണ് കാണാനുള്ളത്. അപ്പോൾ അതിലേതൊക്കെ കളറുകളാണ്, ഏതൊക്കെ മോഡൽസുകളാണ് വന്നിട്ടുള്ളത് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, പാർട്ട് 1 വീഡിയോ ഇട്ടതിന് ശേഷം സെക്കൻഡ് പാർട്ട് വീഡിയോ എന്നാണ് അപ്ലോഡ് ചെയ്യുന്നത്, ടെഡി ബിയറിൽ ഏതൊക്കെ കളറുകളുണ്ട് എന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. ഏതൊക്കെ കളറുകളാണുള്ളത്, ഒന്ന് അതും കൂടി കാണിച്ചിട്ട് പാർട്ട് 1 സ്റ്റോപ്പ് ചെയ്താൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ കസ്റ്റമർ അടക്കമുണ്ട്. അപ്പോൾ നമ്മൾ ടെഡി ബിയർ ഫ്ലവറാണ്. ആദ്യം തന്നെ ഒരു വൈറ്റ് കളറാണ്. വൈറ്റ് കളർ പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ ക്രിസ്മസ് ആയതുകൊണ്ടാണ് ഇത് പ്രത്യേകം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, വൈറ്റും റെഡും നമ്മൾ കൂടുതൽ ഓർഡർ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതൊരു ടെഡി ബിയർ ഒരു ഹെഡ് മാത്രമായിട്ടുള്ളൊരു ഫ്ലവറാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. രണ്ട് കണ്ണും ഒരു മൂക്കും തലയിലൊരു ചെറിയ ഹെയർ ബാൻഡുമായിട്ടുള്ള നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ട് കാണാൻ പറ്റുന്ന ഒരു ടെഡി ബിയറാണ്. അതിൻ്റെ കളേഴ്സുകളാണ് ഇനി അടുത്തത് കാണിക്കുന്നത്. അതിലൊരു യെല്ലോ കളർ വരുന്നുണ്ട്. 7 കളറാണ് വരുന്നത്. ഒരു യെല്ലോ, ഒരു പിങ്ക്, ഒരു ബേബി പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു റോസും പിങ്കും കൂടി ചേർന്നൊരു കളറാണ്. ഒരു ഗ്രീൻ ഉണ്ട്, ലൈറ്റ് ഗ്രീനാണ്. പിന്നെ വരുന്നൊരു ബ്ലൂ കളർ വരുന്നുണ്ട്, ഒരു ഓറഞ്ച് ഉണ്ട്, പിന്നെ ഒരു റെഡ് വരുന്നുണ്ട്, ഒരു വൈറ്റും. അങ്ങനെ 7 കളറാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ പ്രത്യേകിച്ച് ക്രിസ്മസിനാവുമ്പോൾ ഒന്നും കൂടി ഭംഗി കൂടുതലാണ് ഇങ്ങനത്തെ ഫ്ലവറുകൾ. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ലേറ്റായിട്ട് ഓർഡർ എടുത്താലും കുഴപ്പമില്ല, കാരണം ടെഡി നമ്മൾ പറഞ്ഞല്ലോ. പക്ഷേ ബാക്കിയുള്ള ഫ്ലവേഴ്സുകൾ അങ്ങനെയല്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. 7 കളേഴ്സാണ് വരുന്നത്.
ഇതിൻ്റെ എല്ലാ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് ഒട്ടിച്ച് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു കസ്റ്റമേഴ്സ്. പക്ഷേ നമുക്കതിന് ടൈം കിട്ടുന്നില്ല. കാരണം വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം, പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കത് ഒട്ടിച്ച് കാണിച്ചു തരാനുള്ള ഒരുപാട് ലെങ്തി ആയി പോവുള്ളൂ വീഡിയോസ്. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ വെച്ച് മാത്രം കാണിച്ചു തരുന്നത്. അടുത്തത് വരുന്നത് റോസ് ഫ്ലവറാണ്. റോസ് ഫ്ലവറിൻ്റെ രണ്ട് കളറ് മാത്രമേ ഉള്ളൂ. റോസ് കളറും ഒരു പിങ്ക് കളറും, ലൈറ്റ് പിങ്കും റോസ് കളറുമാണുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ. നമുക്ക് റോസാപ്പൂ പോലെ തന്നെയാണ്, ചെറിയ ഫ്ലവറുകളാണ്. അതിലെല്ലാം ഓരോ സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിങ്കിലും ഓരോ സ്റ്റോണുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടത് കാണാൻ. നമുക്ക് ഹെയർ ബാൻഡിൽ മാത്രമല്ല, ഡ്രസ്സിൽ സ്റ്റിച്ച് ചെയ്യുന്നവർക്കായാലും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ്. കാരണം താഴ്ഭാഗത്തൊന്നും അധികം ക്യാൻവാസും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡ്രസ്സിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, ഒട്ടിച്ച് കൊടുക്കാം, ഹെയർ ബാൻഡ് ചെയ്ത് കൊടുക്കാം, ഷാളുകളിൽ ചെയ്ത് കൊടുക്കാം. അങ്ങനെ അതിനൊക്കെ പറ്റിയ ഒരു തരം ഫ്ലവറാണിത്. ഇതിൽ രണ്ട് കളർ മാത്രമാണ് വരുന്നത്, ഒരു റോസും ഒരു പിങ്കും. അപ്പോൾ നമ്മൾ ഇന്ന് സെക്കൻഡ് പാർട്ട് വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ച ടെഡി ബിയറും പിന്നെ റോസ് ഫ്ലവറാണ്, രണ്ട് ഫ്ലവറാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് വരുന്നത് ഒരുപാട് സ്റ്റോണുകൾ വെച്ചിട്ടുള്ളൊരു ഫ്ലവറാണ്. സെൻട്രലൊരു സ്റ്റോൺ ഉണ്ട്, പക്ഷേ ഇതളുകളിലെല്ലാം ഓരോ സ്റ്റോൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതും കാണാൻ. അതിലും കളേഴ്സുകൾ വരുന്നുണ്ട്. ഇതൊരു ഗോൾഡ് കളറാണ്. ഇതിലും കളേഴ്സുകൾ വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരുപാട് കളേഴ്സുകൾ വരുമ്പോൾ നമുക്കൊരു പാക്കറ്റിൽ തന്നെ 15ഓ അല്ലെങ്കിൽ 20 പീസൊക്കെയാണ് വരുന്നത്. അന്നൊരു 5ഓ 10ഓ പീസ് ഒരാൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആൾ ചിലപ്പോൾ 2ഓ 3ഓ പീസ് എടുത്ത് പിന്നെ ആ പാക്കറ്റിൽ ആ കളറിൽ പിന്നെ ആ ഒരു സ്റ്റോക്ക് ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. വേണ്ടവർ അവരാർക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ പെട്ടെന്ന് ഓർഡർ തരാൻ നോക്കുക. ഇതിലും കളറുകൾ വരുന്നത് ബ്ലാക്ക്, പിങ്ക്, റെഡ്, വൈറ്റ്, ഒരു പീക്കോക്ക്, ഓറഞ്ച്, ബ്ലൂ ഒക്കെ ആയിട്ട് ഇതിലും 10ഓ 12ഓ കളേഴ്സുകൾ വരുന്നുണ്ട്. പക്ഷേ ചെറിയ ചെറിയ പാക്കറ്റുകളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സുകളും ഇത്രയും ഫ്ലവേഴ്സുമാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇനി അടുത്തത് വരുന്നതും ഒരു മോഡൽ ഫ്ലവർ തന്നെയാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതൊന്ന് കാണിച്ചു തരാം. അത് രണ്ട് ഫ്ലവറാണ് ഒരു ഇതിൽ തന്നെ വരുന്നത്. രണ്ട് ഫ്ലവറും വലിയ സ്റ്റോണും വലിയ മുത്തൊക്കെ ആയിട്ടാണ് അതിൽ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നല്ല ഭംഗിയുണ്ട്. ചെറിയ ചെറിയ പാക്കറ്റ് തന്നെയാണ്. അതിലൊരു 18 പീസൊക്കെയാണ് ഒരു കവറിൽ വരുന്നത്. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. അതിൻ്റെ താഴെ ക്യാൻവാസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഫ്ലവറിൽ രണ്ട് സ്റ്റോണ്, രണ്ട് സൈഡിൽ രണ്ടൊരു മുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതളുകളിലെല്ലാം സ്റ്റോണ് കൊടുത്തിട്ടുണ്ട്. ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഫ്ലവറുകൾ കാണാൻ. സാറ്റിൻ ബോയിലും മെറ്റൽ ബോയിലൊക്കെ ഒട്ടിച്ചു കൊടുത്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും ഇത് കാണാൻ. അപ്പോൾ അതൊന്ന് ഇത് രണ്ട് ഫ്ലവറാണ് വരുന്നത്. അധികം നമുക്ക് അധികം കൊടുക്കേണ്ടി വരില്ല. ഒരു സെൻറ്ററിലോ അല്ലെങ്കിൽ സൈഡിലോ ഒരു ഫ്ലവർ മാത്രം ഒട്ടിച്ചു കൊടുത്താൽ മതിയാവും. ഈസി ആയിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതിലും കളറുകൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു പാക്കറ്റിൽ 10ഓ 15ഓ പീസൊക്കെയാണ് വരുന്നത്. അങ്ങനത്തെ ഞാൻ പറഞ്ഞില്ലേ ഇത് ലിമിറ്റഡ് സ്റ്റോക്കായിട്ടാണ് വരുന്നത്. ഇതിനും കളറുകളുണ്ട്. ബ്ലൂ ആ കാണിച്ച കളറുകൾ തന്നെയാണ് കൂടുതലും വരുന്നത്. ആഷ് കളർ, ഇതിൽ ഗോൾഡ് കളർ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗോൾഡ് കളർ കാണാൻ. അതിലും കളറുകൾ ഒരുപാട് വരുന്നുണ്ട്. ആദ്യം കാണിച്ച ഫ്ലവറിലത്തെ കളറുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
പിന്നെ ഇനി നമുക്ക് ഇതിൽ കാണിക്കാനുള്ളതും ഒരു വെറൈറ്റി മോഡൽ flower തന്നെയാണ്. ഒരു ചെണ്ടുമല്ലി ഫ്ലവറാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും പേരുകൾ കിട്ടുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. ഒരു ചെണ്ടുമല്ലി നമ്മൾ സ്റ്റോക്ക് വന്നപ്പോൾ തന്നെ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഒരു ചെണ്ടുമല്ലി പോലത്തെ ഫ്ലവർ പോലെയാണ് എനിക്ക് തോന്നിയത്, യെല്ലോ കളർ കണ്ടപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കമൻറ്റായിട്ട് നമുക്ക് അയച്ചു തന്നോളൂ, ഏതെങ്കിലും ഫ്ലവറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ. ഇതും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. താഴ്ഭാഗത്ത് ക്യാൻവാസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കധികം പണി വരുന്നില്ല. ക്യാൻവാസ് കൊടുത്തിട്ടുണ്ടെന്ന് പ്രത്യേകം പറയാൻ കാരണം നമ്മളതിൽ പ്രത്യേകമായിട്ട് നമുക്കൊരു ക്യാൻവാസ് ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിലും വരുന്നത് green, orange, pink, blue, red. അധികം കളേഴ്സുകൾ വരുന്നില്ല. 6ഓ 8ഓ കളേഴ്സൊക്കെ അതിൽ വരുന്നുള്ളൂ. ഓക്കെ, ഇത്രയും ഫ്ലവേഴ്സാണ് നമുക്ക് സെക്കൻഡ് പാർട്ടിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ടെഡി ബിയറിൻ്റെ ഫ്ലവർ ഞാൻ ഫസ്റ്റ് തൊട്ടൊന്ന് കാണിച്ചു തരാം. ഒരു ടെഡി ബിയർ ഉണ്ട്, പിന്നെ സ്റ്റോണുകൾ ഫുള്ളായിട്ട് വരുന്നൊരു ഫ്ലവർ ഉണ്ട്, പിന്നെ ഇതളുകൾ കൂടിയൊരു ഫ്ലവർ വരുന്നുണ്ട്, ഒരു ചെമ്പരത്തി പൂ പോലത്തെ ഒരു ഇതൾ ഫ്ലവർ വരുന്നുണ്ട്, പിന്നെ ഒരു 5 ഇതളുള്ളത്, ഒരു സ്റ്റോൺ ഉള്ളത്, 2 ഫ്ലവർ ഉള്ളത്. ഇത്രയും ഫ്ലവേഴ്സാണ് നമുക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. അതിൽ ഫസ്റ്റ് പാർട്ടിൽ തന്നെ നമുക്കൊരു പകുതിയോളം ഓർഡർ കഴിഞ്ഞു. അപ്പോൾ വേണ്ടവർ ഇഷ്ടപ്പെട്ട കളറുകൾ ഏതാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. പിന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ടെഡി ബിയർ ഫ്ലവർ നമുക്കത് സ്റ്റോക്ക് ഉണ്ട്, ബാക്കിയുള്ളതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. 8 മോഡൽ ഫ്ലവറിൻ്റെയാണ് നമ്മളിപ്പോൾ ഫസ്റ്റ് പാർട്ടിലും സെക്കൻഡ് പാർട്ടിലുമായിട്ട് കാണിച്ചത്. അതിന് പുറമെ പിംപോം, സ്മോൾ flower, ജാസ്മിൻ flower ഇതെല്ലാം നമ്മൾ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിലേതെങ്കിലും ഒക്കെ മെറ്റീരിയൽസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മെസ്സേജ് ചെയ്യുക. പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നത് നമ്മളിന്ന് പാക്കറ്റായിട്ട് മെറ്റീരിയൽസ് മേടിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കും നമ്മൾ ഇത് പാക്കറ്റായിട്ട് കൊടുക്കുമ്പോൾ നമ്മളതിന്ന് ഈ ഐറ്റം വേണമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഓർഡർ നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ നമ്മളത് മാറ്റി വെക്കില്ല. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക, ഓർഡർ എടുക്കുക. ഈ ഫ്ലവറുകളുടെ എല്ലാം ഷോർട്ട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കാണുക. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.